മരംമുറി മുതലാളി ഗോകുലം ഗോപാലന്റെ ബെനാമിയായിട്ടാണോ പ്രവർത്തിക്കുന്നത്? അന്ന് ഈ ക്രിമിനലിന്റെ കൂടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ നിന്ന് ഓർക്കുന്നില്ലേ?
കണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഓ
ബാങ്ക് ഓഫ് ബറോഡയും വേറെ ബാങ്കുകളെയൊക്കെ പറ്റിച്ച് പതിനൊന്ന് കോടി മൂന്ന് കോടി ഒക്കെ തട്ടിച്ചതും കേസും രണ്ടു തവണ ആൻഡോ അറസ്റ്റിലായും.
ഒക്കെ പറ്റിച്ചു പോയതാണ് ആപ്പിളിന്. അതിലെ ഏറ്റവും വലിയ വില്ലനായിട്ട് വന്നിരിക്കുന്നത് ഈ ആൻഡോ അഗസ്റ്റിനാണ്. അതിലെ സ്പോൺസർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റിപ്പോർട്ടർ മുതലാളി ഏർപ്പാടുണ്ട്
ഗോകുലം ഗോപാലന് ഈ മരംമുറി മുതലാളിമാരുമായിട്ട് ബന്ധം.
കമ്പനിയുമായി. ആരാണ് ആൻഡോ അഗസ്റ്റിന് കാശ് കൊടുക്കുന്നത്? ആൻഡോ അഗസ്റ്റിൻ അല്ലല്ലോ കാശ് ഇറക്കുന്നത്. ആൻഡോ അഗസ്റ്റിൻ സ്വന്തം കാശ് കൊണ്ട് ഇതുവരെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ആരാണ് യഥാർത്ഥത്തിൽ ഇതിന് കാശിറക്കുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്കറിയാം.
അബ്ദുറഹിമാന് ഉള്ളത് കായിക താല്പര്യമല്ല, കച്ചവട താല്പര്യമാണെന്ന് ഹൈബി ഈഡൻ പറഞ്ഞു.
ഉം. ഉം.
അതൊരു മുള്ള വാചകമല്ലേ?
ആണ് സാറേ. ഇന്നലത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
കലൂർ സ്റ്റേഡിയം
കലൂർ സ്റ്റേഡിയം. ഒന്നാമത്തെ കോലാഹലം മെസ്സി വരുന്നു വരുന്നില്ല, കുറെ കാലമായിട്ട് മലയാളിയായിട്ട് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഗവൺമെൻറ് പറഞ്ഞു, നമ്മുടെ മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു, വന്നു, വരുന്നില്ല എന്ന് പറഞ്ഞ ആശയക്കുഴപ്പം, പിന്നെ അത് നീങ്ങി, ഇതാ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും ഒടുവിൽ അതിനിടയിൽ നമ്മൾ തന്നെ കണ്ടു കൊടുത്തൊരു വാർത്തയുണ്ട്. നേരത്തെ ഒരു അർജന്റീനിയൻ പത്രം ഈ പത് നവംബറിൽ ഈ കൊല്ലം ഈ ടീമിന്, മെസ്സിയുടെ ടീമിന്, അർജന്റീനിയൻ ടീമിന് ഇന്ത്യൻ പ്രോഗ്രാം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ വാർത്ത വന്നിരുന്നു.
അത് ചർച്ച ചെയ്തിരുന്നു ചർച്ച ചെയ്തിരുന്നു
ഇതിൽ അതിനിടയിൽ വന്നൊരു കക്ഷി, അതിലെ ഏറ്റവും വലിയ വില്ലനായിട്ട് വന്നിരിക്കുന്നത് ഈ ആൻഡോ അഗസ്റ്റിനാണ്. അതിലെ സ്പോൺസർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റിപ്പോർട്ടർ മുതലാളി, അദ്ദേഹമാണ് ഇതിൻ്റെ സ്പോൺസർ, സ്പോൺസറാണ് എല്ലാം എന്ന് പറഞ്ഞു അബ്ദുറഹിമാൻ ഒഴിഞ്ഞു. ഇനി ഞാൻ ബന്ധപ്പെട്ടു, അവർ വരുന്നില്ല എന്ന് പറയുന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം. ഏതായാലും ഇപ്പോൾ ഒടുവിലുണ്ടായ വിവാദം എന്താണെന്ന് വെച്ചാൽ, ഇതിനു വേണ്ടി ഈ മെസ്സി വരുന്നതിന് വേണ്ടിയിട്ട് കലൂർ സ്റ്റേഡിയം നവീകരിക്കാൻ വേണ്ടി വലിയ ഫണ്ട് ഇറക്കി. ജി സി ഡി ഒക്കെ മുൻകൈ എടുത്തിട്ട് വലിയ ഫണ്ട് ഇറക്കി. അത് ഏതടിസ്ഥാനത്തിലാണ് അതിൻ്റെ കോൺട്രാക്ട് കൊടുത്തത്, ആർക്കാണ് കൊടുത്തത്, ആരാണ് പണി ചെയ്യുന്നത്, ഇതിന് യാതൊരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ല എന്നുള്ള ആരോപണം വലിയ തോതിൽ വന്നു. ഒടുവിൽ വന്ന ഒരു ഒരു ചോദ്യം ഇന്നലെ ഹൈബി ഈഡൻ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ ഇതുവരെ ആരും ഉന്നയിക്കാത്തൊരു ഇഷ്യൂ പറഞ്ഞു. ആരാണ് ആൻഡോ അഗസ്റ്റിന് കാശ് കൊടുക്കുന്നത്? ആൻഡോ അഗസ്റ്റിൻ അല്ലല്ലോ കാശ് ഇറക്കുന്നത്. ആൻഡോ അഗസ്റ്റിൻ സ്വന്തം കാശ് കൊണ്ട് ഇതുവരെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ആരാണ് യഥാർത്ഥത്തിൽ ഇതിന് കാശിറക്കുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്കറിയാം. അതൊരു ബ്ലേഡ് കമ്പനി മുതലാളിയാണ്, അല്ലെങ്കിൽ ഒരു ചിട്ടി കമ്പനി മുതലാളിയാണ് ഇത് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കേരളം മുഴുവൻ ചോദിച്ചൊരു ചോദ്യം, കൗതുകം നിറഞ്ഞ ചോദ്യം എൻ്റെ ഉള്ളിൽ വന്നു ആ സമയത്ത്. ആ ചോദ്യം ഇതാണ്, ആരാണ് ആ ചിട്ടി കമ്പനി മുതലാളി? വല്ല സൂചനയുണ്ടോ സർ?
അത് ഗോകുലം ഗോപാലനാണ്.
ഓ, അദ്ദേഹത്തിൻ്റെ
അത് എന്താന്ന് വെച്ചാൽ ഈ ആൻഡോ അഗസ്റ്റിൻ ഉണ്ടല്ലോ, മരമുറി ആൻഡോ അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്നൊക്കെ പറയും.
ആ
ഇവർക്ക് സത്യത്തിൽ ഒരു ലിസ്റ്റഡ് കമ്പനി പോലും ഇല്ലാത്ത കൂട്ടരാണ് ഇവര്. സാധാരണഗതിയിൽ ഒരു മര്യാദയ്ക്കൊരു കമ്പനിയൊക്കെ കയ്യിൽ വേണ്ടേ?
ആണ്
അങ്ങനെയൊന്നും ഇവർക്കില്ല. ആകെയുള്ളത് റിപ്പോർട്ടിംഗ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഈ സംഗതി സംഗതിയാണ്. ഇതിനു മുമ്പ് തട്ടിപ്പായിരുന്നല്ലോ മാംഗോ ആപ്പിളിനെ വെട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യായിരം മുതൽ മുപ്പത്തിനാലായിരം വരെയുള്ള ഫോണ് ഇത് നിലത്ത് വീണാൽ പൊട്ടില്ല, ഇതിൻ്റെ ബാറ്ററി ഒരിക്കലും നശിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ പത്രങ്ങളിലും ഫുൾ പേജൊക്കെ വന്ന് അന്ന് ഈ ക്രിമിനലിന്റെ കൂടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ നിന്ന് ഓർക്കുന്നില്ലേ?
അതെ അതെ ഇൻവെസ്റ്റ്മെന്റ് കണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഓ
ബാങ്ക് ഓഫ് ബറോഡയും വേറെ ബാങ്കുകളെയൊക്കെ പറ്റിച്ച് പതിനൊന്ന് കോടി മൂന്ന് കോടി ഒക്കെ തട്ടിച്ചതും കേസും രണ്ട് തവണ ആൻഡോ അറസ്റ്റിലായും ഒരു തവണ ഇ ഡി അറസ്റ്റ് ചെയ്തു അല്ലേ?
ഒക്കെ പറ്റിച്ചു പോയതാ ആപ്പിളിന്. ഓ
അങ്ങനെ കുപ്രസിദ്ധനായ ഒരാളാണ്. അയാളുടെ കൂടെ ആ മരം വെട്ട്, എന്നിട്ട് അയാളുടെ കൂടെയാണ് ഈ മന്ത്രി അബ്ദുറഹ്മാനും ഒക്കെ നടന്നത്.
പിന്നെയാണ് മരം വെട്ട് കേസ് വന്നത്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എമറാജ് എന്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഇയാൾ ഫ്ലോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കോർപ്പറേറ്റ് അഫയേഴ്സിൽ രജിസ്റ്റർ ചെയ്യുമല്ലോ, രജിസ്ട്രാർ ഓഫ് കമ്പനീസ്.
ആരാ ചെയ്തത്? ഗോകുലം ഗോപാൽ.
ഇവർ ഇവരെ ഇവരെ ചെയ്തിട്ട് ഇവർക്കുള്ള ഒരു കമ്പനി എന്ന് പറയുന്നത് എമറാജ് എന്റർപ്രൈസസ് ആണ്.
ആ ആൻഡോ ആൻഡോ ബ്രദേഴ്സ്. ഓക്കെ,
ഈ എമറാജ് എന്റർപ്രൈസസിൽ നമ്മൾ അതിൻ്റെ ഡയറക്ടർമാരെ നോക്കുകയാണെങ്കിൽ ഇത് നോക്കിയിട്ടാണല്ലോ നമ്മുടെ ഹൈബി ഈഡൻ പത്രസമ്മേളനം നടത്തുന്നത്.
തീരുമാനിക്കുക. ഉം.
ഹൈബി ഈഡൻ പത്രസമ്മേളനം നടത്തിയതിൻ്റെ പശ്ചാത്തലം കൂടി അറിഞ്ഞിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
ആ ശരി.
അപ്പോൾ എമറാജ് എന്റർപ്രൈസസിൽ ഡയറക്ടർമാരാരൊക്കെ എന്ന് നോക്കിയാൽ ഞാൻ കണ്ടതാ ഇത് ആരൊക്കെ ഡയറക്ടർമാർ എന്നുള്ളത്. അത് ഗോകുലം ഗോപാലന്റെ മകള് അതിലൊരു ഡയറക്ടറാണ്, ലിജിഷ ഗോപാലൻ.
ഓ
ലിജിഷ ഗോപാലൻ അഡീഷണൽ ഡയറക്ടറാണ് ഈ എമറാജ് എന്റർപ്രൈസസ് എന്ന് പറഞ്ഞ ഈ മരമുറി അഗസ്റ്റിൻ്റെ കമ്പനിയിൽ ലിജിഷ ഗോപാലൻ ഡയറക്ട് അഡീഷണൽ ഡയറക്ടർ ആകേണ്ട കാര്യം എന്ത്?
ഓ
അവർ വലിയ പുള്ളികളല്ലേ. അപ്പോൾ additional director, date of appointment, our additional director ആകുന്നത് എമറാജ് എന്റർപ്രൈസസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചാം തീയതി. അപ്പോൾ കഴിഞ്ഞ കൊല്ലം മുതൽ ഗോകുലം ഗോപാലന് ഈ മരംമുറി മുതലാളിമാരുമായിട്ട് ബന്ധം വന്നിട്ടുണ്ട്.
കഴിഞ്ഞ കൊല്ലം ഏർപ്പാടുണ്ട് കമ്പനിയുമായി.
അതിൽ വേറെ ഡയറക്ടർമാരുടെ കൂട്ടത്തിലൊരു പ്രതീഷ് കുമാർ ഉണ്ട്, പിന്നെ ടെസ്സി മെൽബി ജോസ് എന്ന് പറഞ്ഞ് രണ്ടുപേരുണ്ട്. ഇതിലൊരാൾ ഒരു മരമുറി മരംമുറി മുതലാളിയുടെ ഭാര്യ, മറ്റേത് അടുത്ത ബന്ധു, ഈ ടെസ്സി മെൽബി ജോസും.
ഓ
ഇത്രയും പേരാ അതിൻ്റെ അകത്ത് ഡയറക്ടർമാരാണ് ഈ മെറാജ് എന്റർപ്രൈസസിൽ ഡയറക്ടർമാരാണ്.
ഉള്ളത്.
അപ്പോൾ എമരാജിൻ്റേതായിട്ട് ഇതിൽ ഈ സർപ്രൈസിങ് ആയിട്ട് കാണുന്നത്, അത്ഭുതം എന്ന് പറയാവുന്നത്, ഈ എമറാജ് എന്റർപ്രൈസസിന് എന്തൊക്കെ ഉണ്ട് എന്ന് ഈ കോർപ്പറേറ്റ് അഫയേഴ്സ് വകുപ്പിൻ്റെ മുമ്പിൽ, അത് നിർമ്മലാ സീതാരാമൻ്റെ കീഴിലല്ലേ, ധനമന്ത്രാലയത്തിൻ്റെ.
ഉം. ഓ
അപ്പോൾ അതിൽ കാണുന്നത് തിരുവനന്തപുരത്തെ ഗോകുലം ഗ്രാൻഡ് ഹോട്ടൽ, അത് എമറാജ് എന്റർപ്രൈസസിൻ്റേതായിട്ട് കാണിച്ചിട്ടുണ്ട്.
ഓ
അത് ഗോകുലം ഗ്രൂപ്പിൽപ്പെട്ടതാണല്ലോ. അതെങ്ങനെ എമറാജ് എന്റർപ്രൈസസിൽ വരുന്നു?
അതെ അതെ.
കൊച്ചി ഹോളിഡേ ഇന്നില്ലേ, മറ്റേ ബൈപ്പാസിലെ, അത് ഈ എമറാജ് എന്റർപ്രൈസസിൻ്റേതാണ് എന്ന് എമറാജ് എന്റർപ്രൈസസിൻ്റെ വെബ്സൈറ്റിൽ കാണാം.
ആ ഓ
ഈ രണ്ട് ഗോകുലം സംഭവങ്ങൾ ആ എമറാജ് എന്റർപ്രൈസസിൽ എന്ന് വളരെ മുമ്പ് ശോഭാ സുരേന്ദ്രൻ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ, ഈ മരമുറി മുതലാളി ശോഭാ സുരേന്ദ്രനെ ടാർഗറ്റ് ചെയ്തിരുന്നപ്പോൾ ശോഭാ സുരേന്ദ്രൻ നടത്തിയൊരു പത്രസമ്മേളനത്തിൽ ഗോകുലവും എമറാജ് എന്റർപ്രൈസസുമായിട്ടുള്ള എന്താ എന്താ ബന്ധം, നിങ്ങളത് അന്വേഷിക്കുക എന്ന് മാധ്യമപ്രവർത്തകരോട് അന്ന് പറഞ്ഞിരുന്നു.
ആണ്, ഗോകുലമായിരുന്നല്ലോ അത്, അതിൻ്റെ ഫ്രാഞ്ചൈസി. ശോഭ
അന്ന് മാപ്രകൾ ഇത് ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഹൈബിയും കൂടി ഇത് പറഞ്ഞിരിക്കുന്നു.
ഹൈബിയും കൂടി പറഞ്ഞ്.
അപ്പൊ ഇതില് അബ്ദുറഹ്മാന്റെ ഉള്ളത് അബ്ദുറഹ്മാന് ഉള്ളത് കായിക താല്പര്യമല്ല, കച്ചവട താല്പര്യമാണെന്ന് ഹൈബി ഈഡൻ പറഞ്ഞു.
ഉം, ഉം.
അതൊരു മുള്ള വാചകമല്ലേ?
ആണ്.
ആണ്. ഇത് എഴുപത് കോടി രൂപ ഈ സ്റ്റേഡിയം നവീകരണത്തിന് മുടക്കി എന്ന് എന്ന് പറയുന്നത് ശരിയാണോ എന്നൊരു ചോദ്യമുണ്ട്. എങ്കിൽ ആര് മുടക്കി, എന്തടിസ്ഥാനത്തിൽ മുടക്കി, എങ്ങനെ റിട്ടേൺ കിട്ടും? ഇപ്പൊ ഇപ്പൊ കേൾക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരാറ് ഒപ്പിട്ടപ്പോ, അതായത് ചന്ദ്രൻപിള്ള ജി സി ഡിയുടെ ചെയർമാൻ പറയുന്നത് ഞങ്ങൾക്ക് ആൻഡോയുമായിട്ട് അല്ല ബന്ധം, റിപ്പോർട്ടറുമായിട്ടല്ല ബന്ധം, സ്പോർട്സ്
കൗൺസിലർ.
ആ സംവിധാനമായിട്ടാണ് ബന്ധം, sports Kerala foundation, sports Kerala ഫൗണ്ടേഷനുമായിട്ടാണ് S K F, അതുമായിട്ടാണ് ഞങ്ങളുടെ കരാർ.
ഓ
സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായിട്ടാണ് മരംമുറി മുതലാളിയുടെ കരാർ. അങ്ങനെയാണ്, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായിട്ടുള്ള കരാറ്. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം സ്പോർട്സ് കേരള ഫൗണ്ടേഷനും മരംമുറി മുതലാളിയായിട്ടുള്ള കരാറിൽ മെസ്സിയുടെ കളി കഴിഞ്ഞ ശേഷവും ഇത് ഈ ആ ആന്റോ അഗസ്റ്റിൻ്റെ കയ്യിൽ ഈ സ്റ്റേഡിയം തുടരും എന്ന് പറഞ്ഞിട്ടൊരു വ്യവസ്ഥയുണ്ട്.
തുടരും. ആ അത് ശരി,
നവംബറിന് ശേഷവും തുടരും എന്ന്. അപ്പോൾ സ്റ്റേഡിയം വെച്ചിട്ട് വേറെയും സംഭവങ്ങൾ.
നടത്താം. മാത്രമല്ല
പിന്നെ ഈ എന്തൊരു ഫുട്ബോൾ ടീമോ മറ്റോ ഒക്കെ ഈ ഗോകുലത്തിനില്ലേ, അല്ലേ?
ആ അതുണ്ടായിരുന്നല്ലോ അദ്ദേഹം. അതെ അതെ.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് ഈ കാ ഈ സ്പോർട്സ് ഇൻഡസ്ട്രിയിൽ വലിയ തോതിൽ ഭാവിയിലേക്ക് കണ്ണുവെച്ചുകൊണ്ടുള്ളൊരു നീക്കമാണ് ഇപ്പോൾ ഈ നടക്കുന്നതല്ലേ. അതിൽ
അത് തന്നെ ആകണമെന്നില്ലല്ലോ. സംഗീത നിശ ഗാനമേള റഹ്മാനെ കൊണ്ടിരുന്നു പറഞ്ഞിട്ട് തട്ടിപ്പ് നടന്നിട്ടില്ലേ?
എല്ലാം നടത്താം,
കോഴിക്കോട് ഹരിഹരൻ്റെ സംഗീത നിശ എന്ന് പറഞ്ഞിട്ട് ഹരിഹരൻ വരാതെ, ഹരിഹരനെ അറിയാതെ ആളുകൾ ടിക്കറ്റ് എടുത്തിട്ടില്ലേ?
നടന്നിട്ടുണ്ട്. അല്ല, കൾച്ചറൽ ഇൻഡസ്ട്രി ഭയങ്കരമാണ്, സ്പോർട്സ് ഇൻഡസ്ട്രിയേക്കാൾ ഭീകരമാണ്. പക്ഷേ ഒരു ഒരു ചോദ്യമുള്ള ഇതുകൊണ്ടിപ്പോൾ ഫലത്തിൽ കലൂർ സ്റ്റേഡിയം നാട്ടുകാരുടെ ഉടമസ്ഥതയിൽ നിന്ന് ഒന്നോ രണ്ടോ കുത്തക മുതലാളിമാരുടെ കയ്യിലേക്ക് പോവും എന്നാണോ?
നമ്മൾ ഇത് മുഴുവൻ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ, ചന്ദ്രൻപിള്ളയൊക്കെ എനിക്കറിയാവുന്നതാണ്, സുതാര്യത ഉണ്ടെങ്കിൽ ആ കരാറുകൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചൂടെ?
വെളിപ്പെടുത്തണം.
അതായത് ആ സ്പോർട്സ് കേരള ഫൗണ്ടേഷനും മരമുറി മുതലാളിയായിട്ടുള്ള കരാറ്, ജി സി ഡി എയും ഈ സ്പോർട്സ് കേരള ഫൗണ്ടേഷനും തമ്മിലുള്ള കരാറ്, ഇത് നമുക്കെന്താ കണ്ടാ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, അത് ജനങ്ങളെ
അപ്പോൾ അതെ, അപ്പോൾ എസ് കെ എഫിനും മേൽനോട്ടം. അപ്പോൾ ജി സി ഡി എക്ക് ജി സി ഡി എയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്, പ്ലാനിംഗ് വിഭാഗമുണ്ട്. ഇവരൊന്നുമല്ല സ്റ്റേഡിയത്തിൻ്റെ മേൽനോട്ടം നടത്തുന്നത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു entity,
അത് ഈ foundation S K F government,
സർക്കാരിൻ്റെ ഒന്നുമല്ല അത്.
അതും പ്രൈവറ്റാണ്.
ആ അപ്പോൾ കേരള ഫുട്ബോൾ ഫെഡറേഷനും ഒന്നുമല്ലല്ലോ ഇത് ചെയ്യുന്നത്.
അല്ല അല്ല,
അപ്പോൾ ടെൻഡർ ഇല്ലാതെയാണ് ഇവിടെ റിപ്പയർ നടക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ചുറ്റുമതിലിന് വേണ്ടിയിട്ടാണ് മരം മുറിച്ചത് എന്ന് ചന്ദ്രൻപിള്ള പറയുന്നുണ്ട്.
ഉം. ഉം.
അത് മറ്റവർക്ക് ആവശ്യമുള്ള മരമാണോ എന്ന് നമുക്കറിയില്ലല്ലോ.
ആ പറയാൻ പറ്റില്ല, മരക്കച്ചവടക്കാരല്ലേ.
അപ്പോൾ ഇതിൻ്റെ പണം എവിടുന്ന്? നൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷന് കൊടുത്തു എന്നല്ലേ പറയുന്നത്. അത് ശരിയാണോ?
ഓ
നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ ആദ്യമേ അടക്കണം എന്ന് പറഞ്ഞിരുന്നു, അത് ഞങ്ങൾ അടച്ചു. ഇത് നഷ്ടം വന്നാൽ ഞാൻ സഹിച്ചോളാം എന്നാണ് ഈ മരമുറി മുതലാളി ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
അത് പൊട്ടിത്തെറിച്ച് പറയണ്ടേ.
അയാളെപ്പോലൊരാള് ഇത്രയും പൈസ ഇറക്കുമോ? ഈ നഷ്ടം ഇത് എൻ്റെ കയ്യിൽ കരാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇയാൾ കുറേ സാധനം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കാണിക്കില്ല, ഇത് കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യണമെന്ന് അർജന്റീന ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെയാണ് അയാൾ പറയുന്നത്, അല്ലേ?
ഉം, അതൊക്കെ തന്നെ തട്ടിപ്പാ.
മുഴുവൻ തട്ടിപ്പാ. അപ്പോൾ ഈ നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ കൊടുത്തിട്ടുണ്ടോ എന്നറിയാനായിട്ട് റിസർവ് ബാങ്കിന്റെ ശാഖയുണ്ട് കലൂര്.
ആ
അവിടെ കൊണ്ടുപോയി ഒരു വിവരാവകാശ ഇത് കൊടുത്താൽ മതി, അപേക്ഷ. അവർ വഴിയല്ലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് കൊടുത്തിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അഴകുഴമ്പം വർത്താനം. മെസ്സി വന്നാൽ മെസ്സിക്ക് നല്ലത്, ലീഗ് ആളനുഭവിക്കുന്നൊക്കെയാണ് ഈ ആന്റോ ഓഗസ്റ്റിൻ പറയുന്നത്.
നൂറ്റി മുപ്പത് കോടിക്ക് ഒരു വിലയില്ല.
അതെ, ഒരു വിലയില്ല. അപ്പോൾ ഈ എമറാജ് എന്റർപ്രൈസസ് അവരുടെ വെബ്സൈറ്റിൽ പറയുന്നത് ഫുഡ് ഇൻഡസ്ട്രി, ഭക്ഷ്യ വ്യവസായം, ഹോട്ടൽ, ഹോസ്പിറ്റാലിറ്റി, വിദേശ റിയൽ എസ്റ്റേറ്റ് വിദേശ രാജ്യങ്ങളിൽ ഇതൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ചാനൽ ഒഴികെ ഇയാൾക്ക് വേറൊരു ബ്രാൻഡ് ഉള്ളതായിട്ട് നമുക്കറിയില്ല. ഈ മരമുറി, പിന്നെ മരമുറിയാണല്ലോ ഉള്ളത്.
മുതലാളി
പിന്നെ ഇയാൾക്ക് ആകെയുള്ള ബന്ധം ഇപ്പോൾ ബന്ധം നമ്മളിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഗോകുലം ഗോപാലനുമാണ്. കാരണം ഗോകുലം ഗോപാലന്റെ മകള് ലിജിഷ ഗോപാലൻ ഇതിൻ്റെ അകത്ത് എമറാജ് എന്റർപ്രൈസസിൽ അഡീഷണൽ ഡയറക്ടറാണ്.
ഇയാളുടെ കമ്പനി ഡയറക്ടർ.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അകത്താകെ കൊനഷ്ട് ഈ ഗോ അപ്പോൾ അതുകൊണ്ട് കുറെ കള്ളപ്പണം ഇതിൻ്റെ അകത്ത് വെളുപ്പിക്കാനുള്ള ശ്രമമുണ്ടോ എന്ന്.
വെളുത്ത് കിട്ടും.
കാരണം ഈ കുറെ റെയ്ഡ് ഗോകുലം സ്ഥാപനങ്ങളിൽ നടന്നിരുന്നല്ലോ.
അതെ.
എമ്പുരാൻ എമ്പുരാൻ്റെത് തട്ടിപ്പാണെന്ന് മനസ്സിലായപ്പോൾ, കാരണം എമ്പുരാൻ അഞ്ചു ദിവസം കൊണ്ട് നൂറ് കോടിയിലോ പിന്നെ ഇരുന്നൂറ് കോടിയിലോ ആളുകൾ കാണാതെ തന്നെയൊക്കെ അല്ലേ, ഇത് പെട്ടെന്ന് ഇങ്ങനെ കോടി ക്ലബ്ബുകളിലേക്ക് കയറുന്നു എന്ന് വന്നപ്പോഴൊക്കെയാണ് റെയ്ഡ് നടന്നത്.
ഉം. ഉം. ഉം.
അതിൻ്റെ അകത്ത് ഈ കോടി കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കള്ളപ്പണം വെളുക്കുകയാണല്ലോ, ഇത്രയും ചിലവായി. അങ്ങനെ ചെന്നൈയിലുമൊക്കെ ഗോകുലം ഗോപാലൻ്റെ സ്ഥാപനങ്ങളിലൊക്കെ റെയ്ഡ് നടന്നൊക്കെ ഓർക്കുന്നില്ലേ.
അതെ അതെ.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് മരം മുറി മുതലാളിക്ക് വേണ്ടി മരം മുറി മുതലാളി ഗോകുലം ഗോപാലന്റെ ബെനാമിയായിട്ടാണോ പ്രവർത്തിക്കുന്നത്? ഈ സംശയമാണ് ഹൈബി ഈഡൻ ഉന്നയിച്ചിരിക്കുന്നത്.
ശരി.